Subhash Kumar Maniyan, നിന്നെയൊക്കെ സ്വന്തം ഐഡിയിൽ പോലും വന്ന് ശിഖണ്ഡിയെ പോലെ നീയൊക്കെ വന്നിട്ട് കുടുംബകാര്യം തിരക്കാൻ വേണ്ടി നടക്കുന്ന നിന്നെ പോലുള്ള വിവരം കെട്ടവനെയൊക്കെ കുടുംബത്തിലെ കാര്യങ്ങൾ തിരക്കാൻ വേണ്ടി നടക്കുന്ന നിന്നെയൊക്കെ ദൈവവചനം വായിച്ച് ദൈവവചനത്തിൽ അന്യന്റെ വീട്ടിൽ കയറി അവന്റെ വീട്ടിൽ കുടുംബകാര്യം തിരക്കാൻ വേണ്ടി നടക്കുന്ന ഞാൻ നിന്റെയൊക്കെ പാച്ചർമാരുടെ പരിപാടി എന്ന് പറയുന്നത്. അവന്റെ കടക്കളയിൽ കയറി അവന്റെയൊക്കെ വീട്ടിൽ എന്ത് നടക്കുന്നു, അവന്റെ ഭാര്യ ഇവളുടെ കൂടെ പോയി, ഇവന്റെ ഭാര്യ എവിടെ കൂടെ പോയി എന്ന് പറഞ്ഞ് നടക്കുന്ന സഭയിലെ ലോകവും പിടിച്ചുകൊണ്ട് നടക്കുന്ന നിന്നെ പോലുള്ളവന്മാരുടെ എന്താ പറയുന്നത് ഈ ശിഖണ്ഡി പണിയൊക്കെ നീയൊക്കെ നിർത്തിവേ. നീയൊക്കെ ആദ്യം ദൈവവചനം അനുസരിച്ച് ജീവിക്കാൻ പടി, മനസ്സിലായോ? പാച്ചർ പറഞ്ഞു വിട്ടുപോലും പാച്ചർ. ആ പാച്ചർ എന്ന് പറയുന്നവന്മാരൊക്കെ എന്റെ കൺമുമ്പിലൊന്ന് കൊണ്ടുവാ ആദ്യം. വ്യാജവും ദൂഷണവും വമ്പും ഇവന്മാർക്ക് മനുഷ്യനെ പറ്റിച്ചു തിന്നുന്നതിനകത്ത് വലിയ രസവും സുഖവും ഇതൊന്നും കേട്ടാ പൊറുക്കില്ല. കാരണം പിന്നെ തന്റെയൊക്കെ പിന്നെ ഉപജീവനം മുട്ടുകയല്ലേ. ജോലിക്കും കൂലിക്കും പോകാതെ കൈക്കും കാലിനും ഈ സുഭാഷ് കുമാർ മണിയൻ എന്ന് പറയുന്നവൻ ഫേക്ക് ഐഡിയും ഉണ്ടാക്കിയിട്ട് അവനൊരു ബാച്ചറാ. അതുകൊണ്ട് അവന് പൊള്ളുന്നത്. കാരണം ഇവന് നാട്ടുകാരെ പറ്റിച്ച് തിന്നാൻ പറ്റില്ലല്ലോ ഇനി. എന്ന് റീന സംസാരിക്കാൻ തുടങ്ങി അന്ന് തൊട്ട് സുജിത്ത് ചെറിയാൻ, പരിശുദ്ധാത്മാവുള്ള വ്യക്തികളെ ആളുകൾ ആത്മാവെന്ന് വിളിക്കുന്നത് കേട്ടിട്ടുണ്ട്, അത് ശരിയാണോ? ഒരിക്കലും വിളിക്കാൻ പറ്റില്ല. പരിശുദ്ധാത്മാവുള്ള വ്യക്തിയെ തിരിച്ചറിയുന്നത് ബുദ്ധിമുട്ടാ പ്രിയ സഹോദര. പരിശുദ്ധാത്മാവുള്ള വ്യക്തി ദൈവത്തിന് വേണ്ടി നിന്ന് സംസാരിക്കും. ഇതുപോലെ മനുഷ്യന്മാർക്കും പാച്ചർമാർക്കും പെയിന്റ് അടിച്ചു കൊടുക്കത്തില്ല. ന്യായത്തിനും നീതിക്കും നിന്ന് വേണ്ടി സംസാരിക്കും. അങ്ങനെയുള്ളവരെ തിരിച്ചറിയും നിങ്ങൾ പരിശുദ്ധാത്മാവിനെ. പരിശുദ്ധാത്മാവിനെ തിരിച്ചറിയുന്നത് എങ്ങനെയാ? ശമ്പാവാടാ റീബലവാടാ റൂബലവാടാന്ന് ബഹളം വെക്കുകയും നാട്ടുകാരെ പറ്റിച്ച് കാശുണ്ടാക്കി തിന്നുന്നവന്മാർക്ക് പെയിന്റ് അടിച്ചു കൊടുത്തോണ്ടിരിക്കുകയും ചെയ്യുന്നവന്മാരിൽ പരിശുദ്ധാത്മാവില്ല. അത് വ്യാജന്റെ ആത്മാവാണ്. ദൈവത്തിന്റെ ആത്മാവിനെ തിരിച്ചറിയണമെങ്കിൽ അവൻ യഹോവയുടെ പക്ഷത്ത് നിന്ന് സംസാരിക്കും, ദൈവത്തിന്റെ പക്ഷത്ത് നിന്ന് സംസാരിക്കും. അനീതിയെ കണ്ടാൽ അവൻ ചാട്ടവാറെങ്കിലും എടുക്കും കഷ്ടിച്ച്. അവനാണ് സത്യത്തിൽ ആത്മാവുള്ളവൻ. അല്ലാതെ ഈ വ്യാജന്മാർക്ക് പെയിന്റ് അടിച്ചു കൊടുക്കില്ല. മനസ്സിലായോ? ഈ വ്യാജന്മാർക്ക് ഒരിക്കലും എന്ത് ചെയ്യത്തില്ല, ഈ വ്യാജന്മാർക്ക് പെയിന്റ് അടിച്ചു കൊടുക്കില്ല. ഈ അനീതിയിൽ രസിക്കത്തുമില്ല. ആത്മാവുള്ളവൻ സ്വന്തം സഭയെന്നും നോക്കത്തില്ല. ക്രിസ്തു സുഭാഷ് കുമാർ മണിയൻ, നിന്നെയൊക്കെ സ്വന്തം ഐഡിയിൽ പോലും വന്ന് ശിഖണ്ഡിയെ പോലെ നീയൊക്കെ വന്നിട്ട് കുടുംബകാര്യം തിരക്കാൻ വേണ്ടി നടക്കുന്ന നിന്നെ പോലുള്ള വിവരം കെട്ടവനെയൊക്കെ കുടുംബത്തിലെ കാര്യങ്ങൾ തിരക്കാൻ വേണ്ടി നടക്കുന്ന നിന്നെയൊക്കെ ദൈവവചനം വായിച്ച് ദൈവവചനത്തിന് അന്യന്റെ വീട്ടിൽ കയറി അവന്റെ വീട്ടിൽ കുടുംബകാര്യം തിരക്കാൻ വേണ്ടി നടക്കുന്ന ഞാൻ നിന്റെയൊക്കെ പാച്ചർമാരുടെ പരിപാടി എന്ന് പറയുന്നത്. അവന്റെ കടക്കളയിൽ കയറി അവന്റെയൊക്കെ വീട്ടിൽ എന്ത് നടക്കുന്നു, അവന്റെ ഭാര്യ ഇവളുടെ കൂടെ പോയി, ഇവന്റെ ഭാര്യ എവിടെ കൂടെ പോയി എന്ന് പറഞ്ഞ് നടക്കുന്ന സഭയിലെ ലോകവും പിടിച്ചോണ്ട് നടക്കുന്ന നിന്നെ പോലുള്ളവന്മാരുടെ എന്താ പറയുന്നത് ഈ ശിഖണ്ഡി പണിയൊക്കെ നീയൊക്കെ നിർത്തിവേ. നീയൊക്കെ ആദ്യം ദൈവവചനം അനുസരിച്ച് ജീവിക്കാൻ പടി. മനസ്സിലായോ? പാച്ചർ പറഞ്ഞു വിട്ടുപോലും പാച്ചർ. ആ പാച്ചർ എന്ന് പറയുന്നവന്മാരൊക്കെ എന്റെ കൺമുമ്പിലൊന്ന് കൊണ്ടുവാ ആദ്യം. വ്യാജവും ദൂഷണവും വമ്പും ഇവന്മാർക്ക് മനുഷ്യനെ പറ്റിച്ചു തിന്നുന്നതിനകത്ത് വലിയ രസവും സുഖവും ഇതൊന്നും കേട്ടാ പൊറുക്കില്ല. കാരണം തന്റെയൊക്കെ പിന്നെ ഉപജീവനം മുട്ടുകയല്ലേ. ജോലിക്കും കൂലിക്കും പോകാതെ കൈക്കും കാലിനും ഈ സുഭാഷ് കുമാർ മണിയൻ എന്ന് പറയുന്നവൻ ഫേക്ക് ഐഡിയും ഉണ്ടാക്കിയിട്ട് അവനൊരു ബാച്ചറാ. അതുകൊണ്ട് അവന് പൊള്ളുന്നത്. കാരണം ഇവന് നാട്ടുകാരെ പറ്റിച്ച് തിന്നാൻ പറ്റില്ലല്ലോ ഇനി. എന്ന് റീന സംസാരിക്കാൻ തുടങ്ങി അന്ന് തൊട്ട് സുജിത്ത് ചെറിയാൻ പരിശുദ്ധാത്മാവുള്ള വ്യക്തികളെ ആളുകൾ ആത്മാവെന്ന് വിളിക്കുന്നത് കേട്ടിട്ടുണ്ട്, അത് ശരിയാണോ? ഒരിക്കലും വിളിക്കാൻ പറ്റില്ല. പരിശുദ്ധാത്മാവുള്ള വ്യക്തിയെ തിരിച്ചറിയുന്നത് ബുദ്ധിമുട്ടാ പ്രിയ സഹോദര. പരിശുദ്ധാത്മാവുള്ള വ്യക്തി ദൈവത്തിനു വേണ്ടി നിന്ന് സംസാരിക്കും. ഇതുപോലെ മനുഷ്യന്മാർക്കും പാച്ചർമാർക്കും പെയിന്റ് അടിച്ചു കൊടുക്കത്തില്ല. ന്യായത്തിനും നീതിക്കും നിന്ന് വേണ്ടി സംസാരിക്കും. അങ്ങനെയുള്ളവരെ തിരിച്ചറിയും നിങ്ങൾ പരിശുദ്ധാത്മാവിനെ. പരിശുദ്ധാത്മാവിനെ തിരിച്ചറിയുന്നത് എങ്ങനെയാ? ശമ്പാവാട റീബലവാട റൂബലവാട എന്ന് ബഹളം വെക്കുകയും നാട്ടുകാരെ പറ്റിച്ച് കാശുണ്ടാക്കി തിന്നുന്നവന്മാർക്ക് പെയിന്റ് അടിച്ചു കൊടുത്തോണ്ടിരിക്കുകയും ചെയ്യുന്നവന്മാരിൽ പരിശുദ്ധാത്മാവില്ല. അത് വ്യാജന്റെ ആത്മാവാണ്. ദൈവത്തിന്റെ ആത്മാവിനെ തിരിച്ചറിയണമെങ്കിൽ അവൻ യഹോവയുടെ പക്ഷത്ത് നിന്ന് സംസാരിക്കും, ദൈവത്തിന്റെ പക്ഷത്ത് നിന്ന് സംസാരിക്കും. അനീതിയെ കണ്ടാൽ അവൻ ചാട്ടവാറെങ്കിലും എടുക്കും കഷ്ടിച്ച്. അവനാണ് സത്യത്തിൽ ആത്മാവുള്ളവൻ. അല്ലാതെ ഈ വ്യാജന്മാർക്ക് പെയിന്റ് അടിച്ചു കൊടുക്കില്ല. മനസ്സിലായോ? ഈ വ്യാജന്മാർക്ക് ഒരിക്കലും എന്ത് ചെയ്യത്തില്ല, ഈ വ്യാജന്മാർക്ക് പെയിന്റ് അടിച്ചു കൊടുക്കില്ല, ഈ അനീതിയിൽ രസിക്കത്തുമില്ല. ആത്മാവുള്ളവൻ സ്വന്തം സഭയെന്നും നോക്കത്തില്ല.